പണ്ട് കാലങ്ങളിലെല്ലാം മിക്കവാറും എല്ലാ രാജ്യങ്ങളും തന്നെ ശത്രു നിരീക്ഷണം നടത്താനും ശത്രുക്കളെ ആക്രമിക്കാനും അവരുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും വേണ്ടിയെല്ലാം കോട്ടകൾ നിർമ്മിക്കാറുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള പല കോട്ടകളിലും നമ്മുടെ രാജ്യത്തും നമ്മുടെ നാടുകളിലെല്ലാം ഇന്ന് ഇപ്പോഴും ചരിത്ര സ്മാരകങ്ങളായിട്ട് നിലനിർത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കോട്ടയാണ് സലാലയിൽ 70 കിലോമീറ്ററോളം സലാലയിൽ നിന്ന് നാം യാത്ര ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കുന്ന മിർബാത്ത് കോട്ട. ഇവിടെ പണ്ട് ഉപയോഗിച്ചിരുന്ന പീരങ്കികളും അതേപോലെയുള്ള ആയുധങ്ങളെല്ലാം ഇന്നും സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. ഒമാൻ എന്ന് പറയുന്ന രാജ്യം അതിന്റെ കരയോട് നല്ലൊരു ഭാഗം തന്നെ തീരദേശമാണ്. അതുകൊണ്ട് തന്നെ കടലിലൂടെയുള്ള ആക്രമണങ്ങളെ നിരീക്ഷിക്കാനും പ്രത്യാക്രമണങ്ങളെ നടത്താനുമാവണം മിർബാത്ത് കടൽ തീരത്താണ് ഈ കോട്ടയുള്ളത്. ഇതിന് തൊട്ടടുത്ത് ഒരുപാട് കെട്ടിടാവശിഷ്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പണ്ടെങ്ങാനും നടന്ന ആക്രമണങ്ങളുടെ ശേഷിപ്പുകളായിട്ട് ഇന്നും അത് അതുപോലെ നിലനിർത്തിയിട്ടുണ്ട്.